ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ സന്തോഷിനോട് യാത്ര പറയുമ്പോഴേക്കും ടീച്ചറമ്മയെ സ്കൂളിലാക്കിയിട്ട് കുഞ്ഞിങ്ങ് വരുമോ എന്ന് സന്തോഷം ചോദിക്കുക. വരുമെന്ന് അവൾ പറയുമ്പോൾ എന്നെ പറ്റിക്കരുതേ, എന്നാ പോയിട്ട് വന്ന് സന്തോഷം. അങ്ങനെ അവർ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അങ്ങനെ ഓട്ടോയിൽ വീട്ടിലേക്കുള്ള യാത്രക്കിടയിലാണ് ഒരു മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന ജോണിനെ കാണുന്നത്. അവൾ ഓട്ടോക്കാരനോട് വണ്ടി നിർത്താനായി പറഞ്ഞ് അവിടെ ഇറങ്ങുകയാണ്. അവൾ ഇറങ്ങി കഴിയുമ്പോഴേക്കും ചിറയൂരെന്നല്ലേ പറഞ്ഞത് എന്ന് ഡ്രൈവറും ചോദിക്കുന്നുണ്ട്. എന്നെ ഇവിടെ വിട്ടാ മതി, ഒരത്യാവശ്യമായിട്ടാ എന്ന് പറഞ്ഞവൾ കാശ് കൊടുത്ത് പോകുമ്പോഴേക്കും ജോണും മരുന്ന് വാങ്ങി ഇറങ്ങി കഴിഞ്ഞിരുന്നു. അവൾ ജോണിന്റെ അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും വീണ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ജോണും. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ പോകുന്ന വഴിയാ, അപ്പോഴാ ജോണേട്ടനെ കണ്ടത്, അങ്ങനെ ഇറങ്ങിയതാ. അല്ല, ഇങ്ങനെയൊക്കെ ഇറങ്ങി നടക്കാറായോ ജോണേട്ടാ എന്ന് വീണ ചോദിക്കുമ്പോ നടക്കാറല്ല, ഇറങ്ങി ഓടാനായി, പക്ഷേ അമ്മ സമ്മതിക്കണ്ടേ എന്ന് ജോണും. അങ്ങനെ ഇപ്പോ ഓടൊന്നും വേണ്ട, മെഡിസിൻ ആരോടെങ്കിലും പറഞ്ഞാ വാങ്ങിത്തരില്ലേ, ജോണേട്ടൻ തന്നെ ഇറങ്ങിയേ പറ്റൂ എന്ന് വീണ പരിഭവത്തോടെ വഴക്കു പറയുമ്പോൾ മെഡിസിൻ വൈകിട്ട് അമ്മ വരുമ്പോ വാങ്ങി വരാമെന്ന് പറഞ്ഞതാ എന്ന് ജോണും. പിന്നെന്തിനാ ഇപ്പോ ധൃതി പിടിച്ചിറങ്ങിയത് എന്ന് വീണ ചോദിക്കുമ്പോ വായുവിന്റെ ഗുളിക മറ്റോ വാങ്ങാനാണോ മനുഷ്യ എന്നല്ലേ ഈ ചോദിച്ചതിന്റെ അർത്ഥം അല്ലേ എന്ന് ജോൺ ചോദിക്കുന്ന കേട്ട് വീണയ്ക്കും ചിരി വരുന്നുണ്ട്. എത്രയെന്ന് വെച്ചാ മച്ചു നോക്കി കിടക്ക, വീട്ടിലിരുന്ന് ശരിക്കും മടുത്തു എന്ന് ജോൺ പറയുമ്പോ അപ്പോ ടീച്ചർ അറിയാതെ ജയിലിൽ ചാടിയതാണല്ലേ എന്ന് വീണയും. പിന്നല്ലാതെ എന്ന് ജോൺ പറയുമ്പോ അപ്പോ ടീച്ചറും മരുന്ന് വാങ്ങില്ലേ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. അത് വൈകിട്ട് വിളിച്ച് അമ്മയോട് കുറ്റസമ്മതം നടത്താം, കുറച്ച് ചീത്ത പ്രതീക്ഷിക്കണം, എന്നാലും കുഴപ്പമില്ലെന്ന് ജോണും ചിരിയോടെ പറയുന്നുണ്ട്. അല്ല, ജോണേട്ടൻ എങ്ങനെയാ വന്നത് എന്ന് വീണ ചോദിക്കുമ്പോ ഞാൻ കാറില്ലെന്ന് ജോണും. അടിപൊളി, അപ്പോ ചീത്തയിലൊതുങ്ങുന്ന കോളില്ല, എന്തായാലും കിട്ടുന്നത് വാങ്ങിച്ചോ ജോണേട്ടൻ ടീച്ചറുടെ കയ്യിന്ന് എന്ന് വീണ പറയുമ്പോ മുറിവൊക്കെ ഉണങ്ങിയില്ലേ വീണ, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് ജോണും. ഡീപ്പ് വൂണ്ടല്ലേ ജോണേട്ടാ, റെസ്റ്റ് എടുക്കണ്ടേ എന്ന് വീണ ചോദിക്കുമ്പോ നമ്മൾ തീരെ അനങ്ങാതിരുന്ന പിന്നെ മൂവ്മെന്റ്സിനും പ്രശ്നമാവും. ഏറ്റവും വലിയ പ്രശ്നം ഇങ്ങനെ അടഞ്ഞിരുന്ന എന്റെ കിളി പോവും. വീട്ടിൽ ആരെങ്കിലും ഉണ്ടേ എന്തേലും മിണ്ടിയും പറഞ്ഞുമിരിക്കാം. ഇതിപ്പോ അമ്മ രാവിലെ സ്കൂളിലേക്ക് ഇറങ്ങും, എത്ര നേരം വെച്ചാ ടിവിയും കണ്ടിരിക്കുക. സത്യത്തില് അത്രയും മടുപ്പായോണ്ടാ മെഡിസിൻ വാങ്ങാനെന്ന ഒരു തന്ത്രവും മെനഞ്ഞിറങ്ങിയത്. അല്ല വീണ എങ്ങോട്ടാ എന്ന് ജോൺ ചോദിക്കുമ്പോ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് ഇറങ്ങിയതാ, അമ്മയുടെ റീജോയിനിങ് അല്ലേ, അപ്പോ വീട്ടിലെല്ലാരും കൂടി ഒന്നിച്ചു കൂടാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുക, കൊച്ചുങ്ങളുടെ പ്ലാനാ എന്ന് വീണ പറയുമ്പോ ആണല്ലേ, എന്തായാലും വീണയെ കണ്ട സ്ഥിതിക്ക് വായ്ക്ക് രുചിയായിട്ട് രണ്ട് വർത്തമാനം പറഞ്ഞു പോവാം പോരെ എന്ന് ജോൺ ചോദിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ടീച്ചറിന്റെ ചീത്ത ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ എന്ന് വീണ ചോദിക്കുമ്പോ അതെ അത് തന്നെ എന്ന് ചിരിയോടെ ജോണും. അയ്യടാ, അതിന്റെ പങ്കൊന്നും എനിക്ക് വേണ്ട, മൊത്തത്തിൽ അങ്ങ് എടുത്തോണ്ടാ മതി എന്ന് വീണ പറയുമ്പോ മടുപ്പായിട്ടാ വീണ, ഇപ്പൊ ഓടിപ്പോയിട്ട് അത്യാവശ്യമൊന്നും ഇല്ലല്ലോ, അപ്പൊ പുളു പറഞ്ഞ് സിറ്റിയിൽ ഒന്ന് രണ്ട് ചുറ്റു ചുറ്റാം എന്ന് ജോൺ പറയുമ്പോ ടീച്ചർ അടുത്തൊറ്റില്ലാന്ന് ഉറപ്പ് പറഞ്ഞാ വരാം എന്ന് വീണയും. എന്തിനൊരു വാക്ക്, ഒരു ലോഡ് വാക്ക് തരാം എന്ന് ജോൺ പറയുമ്പോ അല്ലേൽ ടീച്ചർ എന്നോട് ചോദിക്കും ജോണിനെ കണ്ടിട്ട് വീട്ടിൽ പറഞ്ഞു വിടാതെ നീയും കൂടെ ചുറ്റാൻ പോയല്ലേ എന്ന് വീണ പറയുമ്പോ അത് ചോദിക്കുമെന്ന് ജോണും. എനിക്കൊന്നും വയ്യ ടീച്ചറിന്റെ ചീത്ത കേൾക്കാനെന്ന് വീണ പറയുമ്പോ വീണ എന്നെ കണ്ടിട്ടില്ല എന്നാലല്ലേ പ്രശ്നമുള്ളൂ, ഞാനത് പറയുന്നില്ല പോരെ എന്ന് ജോൺ ചോദിക്കുമ്പോ അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് വീണയും സമ്മതിക്കുക. Thank you, car ദേ അവിടെ ഇട്ടേക്കുവാ, ഞാൻ പോയി എടുത്തിട്ട് വരാം എന്ന് ജോൺ പറയുമ്പോ വേണ്ട ഞാനും വരാം എന്ന് വീണയും. എന്നാ വായെന്ന് പറഞ്ഞ് ജോൺ അവളെയും കൂട്ടിക്കൊണ്ട് പോവുകയാ. അവര് ഒന്നിച്ചുള്ള യാത്രക്കിടയിൽ ജോൺ വീണയോടായി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ സന്തോഷിന് എങ്ങനെയുണ്ടെന്ന്. ആദ്യത്തെ വയലൻസ് ഒന്നും ഇപ്പോഴില്ല, ഇപ്പോഴും കാര്യങ്ങൾ മിസ്സിംഗ് ആയ പോലെ തന്നെയാണ് എന്ന് വീണ പറയുമ്പോൾ ആണല്ലേ, സത്യത്തിലെ കാല് തെന്നിയാ വഴുതിപ്പോകുന്ന വിധത്തിലാ നമ്മുടെയൊക്കെ ജീവിതം അല്ലേ എന്ന് ജോണും ചോദിക്കുന്നുണ്ട്. അതെ ജോണേട്ടാ, വളരെ ഗൗരവത്തിൽ നമ്മളോട് ഇടപെട്ടിരുന്ന ഒരാളെ തീരെ ബാലിശമായി ഇടപെടുമ്പോ, ബോധ്യങ്ങളില്ലാതെ പെരുമാറുമ്പോ വല്ലാത്ത വിഷമം തോന്നുന്നു. ഞാനതാ സുഖമാവുന്നതുവരെ ഒപ്പം നിൽക്കാമെന്ന് തന്നെ തീരുമാനിച്ചത്. ശരീരത്തിന് എത്ര വലിയ പ്രശ്നം വന്നാലും മനസ്സുകൊണ്ട് നമ്മൾക്കതിനെ അതിജീവിച്ചു വരാനാവും. പക്ഷേ മനസ്സിന്റെ ചരട് പൊട്ടിയ അടുപ്പമുള്ളവർക്ക് മാത്രമേ അവർ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റാൻ പറ്റൂ എന്ന് വീണ പറയുമ്പോൾ അത് സത്യമാ. ബന്ധമില്ലാത്തവരായി പ്രഖ്യാപിക്കാൻ നിങ്ങൾ ഔപചാരികമായി നോക്കി നിൽക്കുന്നതിനിടയിലല്ലേ സന്തോഷിനെ ഇങ്ങനെയൊക്കെ പറ്റുന്നത്. ആരാണെങ്കിലും കുടുംബജീവിതം നയിക്കാൻ മെന്റലി ഓക്കെ അല്ലാത്തൊരാൾ എന്നൊരു വാല്യൂ ലീഗൽ പോയിന്റ് കിട്ടും എന്നൊരു ആനുകൂല്യമേ ആലോചിക്കൂ. പഴയ ബോധ്യങ്ങളോടെ തന്നെ പിരിയുക എന്ന വീണയുടെ തീരുമാനം വലിയ കാര്യമാണ്, ആരും അത് ചെയ്യില്ല എന്ന് ജോൺ പറയുമ്പോൾ സന്തോഷേട്ടന്റെ അമ്മയും അങ്ങനെ തന്നെയാ പറഞ്ഞത് എന്ന് വീണയും. അവരുടെയൊക്കെ വീണയോടുള്ള ആറ്റിറ്റ്യൂഡ് തന്നെ മാറിയല്ലേ എന്ന് ജോൺ ചോദിക്കുമ്പോൾ അതെ, അമ്മ വല്ലാതെ കരഞ്ഞ് എന്നോട് ക്ഷമ പറഞ്ഞു, എന്നോടിപ്പോ വലിയ കാര്യമാണെന്ന് വീണ പറയുമ്പോൾ തള്ളി പറഞ്ഞവരെ കൊണ്ട് നല്ലത് പറയിക്കുക എന്നത് മാസല്ലേ, അതല്ലേ ഹീറോയിസം എന്ന് ജോൺ പറയുമ്പോൾ കൊള്ളാം, കളിയാക്കല്ലേ ജോണേട്ടാ എന്ന് വീണയും. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാന്ന് ജോൺ പറയുമ്പോൾ വീണയും ഒരു ചിരിയോടെ ഇരിക്കുക. ജോണേട്ടന്റെ പെയിനൊക്കെ ഇപ്പോ പൂർണ്ണമായിട്ട് മാറിയോ എന്ന് വീണ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, എങ്കിലും ഇടയ്ക്കൊന്ന് കൊളുത്തി പിടിക്കും. എന്തൊക്കെ പറഞ്ഞാലും വെടിയുണ്ടല്ലേ ദേഹത്തു കയറിപ്പോയത്. തീവ്രവാദികൾക്കും പട്ടാളക്കാർക്കും ഉൾപ്പെടെ ചെറിയൊരു വിഭാഗത്തിന് മാത്രമുള്ള സാധ്യതയാണ് നമുക്കും അനുവദിച്ച് കിട്ടിയത്. വെടിയേൽക്കുക എന്നുള്ളതൊക്കെ മലയാളി സിവിലിയൻസിന് അപൂർവം മാത്രം കിട്ടുന്ന ചാൻസ് അല്ലേ? അതും കിട്ടി. ഇനി ആരുടെ അടുത്ത് വേണമെങ്കിലും ഉടുപ്പ് തുറന്ന് മുറിപ്പാട് കാണിച്ച് മാസ് ഡയലോഗ് കീച്ചാം. ചങ്കിന് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ പോയ ബുള്ളറ്റിന്റെ പരാജയ കഥ എന്ന് ജോൺ പറയുന്നത് കേൾക്കെ ചിരിയോടെ ജോണേട്ടൻ പതിവില്ലാത്ത വിധം ലാത്തിയും ചളിയുമൊക്കെ തട്ടുന്നുണ്ട് ഇല്ലേ എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. പകല് മുഴുവൻ ആരും സംസാരിക്കാനില്ലാതെ വരണ്ടിരിക്കുവല്ലായിരുന്നോ, അതിന്റെ ഒരു ആക്രാന്തം തീർക്കുന്നതാ എന്ന് ജോൺ പറയുമ്പോൾ മനസ്സിലായി എന്ന് വീണയും. രണ്ട് സമ്മാനങ്ങൾ അടുത്ത സുഹൃത്തിന്റെ കയ്യിൽ നിന്നും കിട്ടി ബോധിച്ചു. ഒന്ന് വീണയെ ചേർത്തുള്ള അലിഗേഷൻ, പിന്നൊന്ന് സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ നെഞ്ചത്ത് കിട്ടിയ വെടി എന്ന് ജോൺ പറയുന്നത് കേൾക്കെ വീണയും ടെൻഷനോടെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇതൊക്കെ എങ്ങനെയാ ജോണേട്ടനെ ഇത്ര ലൈറ്ററായി തമാശയായി പറയാനാവുന്നതെന്ന് എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. നമ്മളെ വല്ലാതെ ബാധിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ നമ്മൾ തന്നെ സ്വയം ട്രോളുന്നത് സ്ട്രെസ് റിലീവ് ചെയ്യാൻ നല്ല വഴിയാ എന്ന് ജോൺ പറയുമ്പോൾ ചിരിയോടെ അത് കൊള്ളാമെന്ന് വീണയും. ജോണേട്ടനും അമ്മയുമൊക്കെ സന്തോഷേട്ടനല്ല ഷൂട്ട് ചെയ്തത് എന്ന് പറഞ്ഞത് വലിയ കാര്യമായി. മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിലും പണിഷ്മെന്റിൽ നിന്നും പൂർണ്ണമായി മോചിതനാവുകയില്ല എന്ന് വിഷ്ണുവേട്ടനൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ സന്തോഷേട്ടൻ ശരിക്കും ശിക്ഷിക്കപ്പെട്ടേനെ. നിങ്ങളുടെ മൊഴികളാ സത്യത്തിൽ ആ മനുഷ്യനെ രക്ഷിച്ചത്. അന്ന് തോന്നി സത്യത്തെക്കാൾ നന്മയുണ്ട് ചില നുണകൾക്കെന്ന് എന്ന് വീണ പറയുമ്പോൾ അതെ, അതെല്ലാം നമ്മൾ അറിഞ്ഞു ചെയ്യേണ്ടതാണല്ലോ എന്ന് ജോൺ പറയുമ്പോൾ അതെ എന്ന് വീണയും. പിന്നീട് ആ കാർ ഒരു ബീച്ചിലെത്തി നിൽക്കുകയാ.
ഇവിടുന്ന് ഒരു കാറ്റൊക്കെ കൊണ്ടിട്ട് പോവാം എന്ന് ജോൺ പറയുമ്പോൾ മേരിക്കുട്ടി ടീച്ചർ അറിയുമ്പോൾ പോവാനുള്ള കാറ്റായിരിക്കുമല്ലേ എന്ന് ചിരിയോടെ ചോദിച്ചുകൊണ്ട് വീണയും ജോണും കാറിൽ നിന്നിറങ്ങുകയാ. അങ്ങനെ കപ്പലണ്ടിയും കുറിച്ചുള്ള ആ നടപ്പിനിടയിൽ ജോൺ വീണയോടായി പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് മുന്നേ സന്തോഷിന് അമ്മയോടുണ്ടായിരുന്നത് പോലെ വീണയോട് വല്ലാതെ ഡിപ്പെൻഡന്റ് ആണെന്നുള്ളതാണ് എന്ന് പറയുമ്പോൾ അത് ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആശ്രിതത്വമായിട്ടാ എനിക്ക് തോന്നുന്നത്. മെല്ലെ പഴയ അവസ്ഥയിലെത്തുമ്പോൾ സ്വയംപ്രാപ്തി ഉണ്ടാവണമല്ലോ, എന്നാലല്ലേ രോഗാവസ്ഥയിൽ നിന്നും ശരിക്കും പുറത്തു കടക്കുന്നുള്ളൂ എന്ന് വീണ പറയുമ്പോൾ അതിന് സന്തോഷിന് സാധിക്കോ എന്ന് ജോണും ചോദിക്കുന്നുണ്ട്. സാധിക്കണമല്ലോ. ഇപ്പോൾ കൂളിംഗ് ഓഫ് പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്തത് തന്നെ സന്തോഷേട്ടന്റെ മെന്റൽ ഹെൽത്ത് ഓക്കെ അല്ലാത്തോണ്ടാ. സന്തോഷേട്ടൻ പഴയ അവസ്ഥയിലെത്തുമ്പോൾ നിയമപരമായി കാര്യങ്ങൾ അവസാനിപ്പിക്കണം, അങ്ങനെയാ ഞാൻ കരുതുന്നതെന്ന് വീണ പറയുമ്പോൾ ഒരു ഞെട്ടലോടെ സന്തോഷിന് കഴിയോ എന്ന് ജോണും ചോദിക്കുന്നുണ്ട്. സന്തോഷേട്ടനാണല്ലോ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചത്. മ്യൂച്വലിൽ ഒപ്പിടുന്നതിന് മുന്നേയും ഞാൻ പലതവണ ചോദിച്ചതാ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോന്ന് എന്ന് പറഞ്ഞ് മ്യൂച്വൽ സൈൻ ചെയ്യുന്ന സമയത്തെ കാര്യങ്ങളെല്ലാം വീണ ഓർത്തെടുക്കുകയാ. സന്തോഷേട്ടനെ ഒടുവിലായി എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പോഴെങ്കിലും എന്തെങ്കിലും പറയുമെന്ന് ഞാൻ കരുതി. മൗനം സമ്മതം എന്ന് വീണ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ സന്തോഷം ആ മ്യൂച്വലിൽ സൈൻ ചെയ്യുകയാ. അത് ഞാൻ പല ഒരു ആവർത്തിച്ച് ഉറപ്പിച്ച ശേഷമിട്ട ഒപ്പാ. അത് ആ കടലാസിൽ മാത്രം പതിഞ്ഞ ഒപ്പല്ല, എന്റെ ഉള്ളിൽ മായാതെ വീണതാ. ഞാൻ അത്രയും പ്രതീക്ഷയോടെയാണ് സന്തോഷേട്ടന്റെ ജീവിതത്തിലെത്തിയത്. അതെന്നെ അത്രമേൽ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ എന്നൊരു ഉറപ്പുകൂടി ഉള്ളിലുണ്ടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ആരെയൊക്കെയോ ഭയന്ന് പരുവപ്പെട്ട ഒരു മനുഷ്യനാണെന്ന് എന്ന് പറഞ്ഞവൾ കടൽക്കരയിലേക്ക് നടന്നു ചെല്ലുന്നുണ്ട്. തിരമാലകൾ കാലിൽ വന്ന് തഴുകുന്നത് കാണേ അവൾ തന്നെ നോക്കി നിൽക്കുന്ന ജോണിനോടായി വീണു പോയപ്പോഴൊന്നും എനിക്കൊപ്പം ഉണ്ടായില്ല. ഒരു പെണ്ണ് എപ്പോഴും ആഗ്രഹിക്കുന്നത് എത്ര തളർന്നു ചാഞ്ഞാലും തന്നെ താങ്ങുന്നൊരു തോളാണ്. ഇഷ്ടത്തിന്റെ വർഷക്കണക്കിലൊന്നും ഒരു കാര്യവുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അന്നാ ഒപ്പിട്ടപ്പോ തീർന്നു എനിക്ക് സന്തോഷേട്ടനോടുള്ള സ്നേഹവും പ്രണയവുമെല്ലാം. ഞാനിപ്പോ ചെയ്യുന്നത് ഏതൊരു ഹോം നേഴ്സും ശമ്പളം വാങ്ങി ചെയ്യുന്നൊരു കാര്യം മാത്രമാണ്. അത് ഞാൻ ചെയ്യേണ്ടതാണെന്ന തോന്നലിൽ തുടരുന്നതാണ്. സന്തോഷേട്ടന് സുഖാവുമ്പോ എനിക്കും ഒരു ഹോം നേഴ്സ് എന്ന നിർവികാരതയോടെ ആ പിടികടന്ന് പുറത്തേക്ക് വരണം എന്ന് വീണ പറയുന്നുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടും വീണ ക്ഷമിച്ച് സന്തോഷിനൊപ്പം നിന്നില്ലേ, അത് വലിയ കാര്യം തന്നെയാ. സ്വയം തിരുത്തലിനുള്ള മനസ്സ് ഒരു ചെറിയ കാര്യമല്ല എന്ന് ജോൺ പറയുമ്പോൾ അത് സ്വയം തിരുത്തലായിട്ടൊന്നും ഞാൻ കാണുന്നില്ല ജോണേട്ടാ. അവകാശം പറയുന്നതൊന്നുമല്ല ജോണേട്ടാ പ്രണയം. അത് യാതൊരു നിർബന്ധ ബുദ്ധിയുമില്ലാതെ വെളിപ്പെട്ടു വരും. കപ്പേളയിൽ ഒരു ബാലൻ പ്രാർത്ഥനയോടെ കൊളുത്തിയ മെഴുകുതിരികൾ പോലെ അത് മിനിഞ്ഞു കത്തും എന്ന് വീണ പ്രണയത്തോടെ പറയുമ്പോൾ ജോണൻ സന്തോഷത്തോടെ ചിരിക്കുക. പിന്നീടവർ കടൽ തീരത്തുകൂടി നടക്കുമ്പോൾ ടീച്ചറുടെ കഥ കേട്ട ശേഷം വെറുതെ ജോണേട്ടൻ ക്രിസ്മസ് രാത്രിയിൽ പറഞ്ഞ കഥ ഞാൻ അതുമായി ചേർത്ത് ആലോചിക്കും. കുഞ്ഞായ എന്നെ എടുത്തോടിയ ജോണേട്ടൻ, എന്റെ മുറിവിലെ ഇളം പേരയില ഞെരടി വെച്ച ജോണേട്ടൻ, എന്റെ പനി മാറാൻ കപ്പേളയിൽ മെഴുകുതിരി വെച്ച് പ്രാർത്ഥിച്ച ജോണേട്ടൻ. വല്ലാത്ത അത്ഭുതത്തോടെയാ ഞാൻ അത് കേട്ട് നിന്നത്. നമ്മൾ ചിലത് ജീവിതത്തിൽ അറിയാതെ പോവും, ചിലത് മനസ്സിലാവാതെ പോവും. ചെയ്തത് തെറ്റാണോന്ന് എനിക്കറിയില്ല. ഞാൻ ജോണേട്ടന്റെ പേഴ്സണൽ ഡയറി കണ്ടിരുന്നു. അതിനുള്ളിലെ നമ്മുടെ കുഞ്ഞിലെയുള്ള ഫോട്ടോയും കണ്ടിരുന്നു, എഴുതിയിരുന്ന വാക്കുകളും എന്നൊക്കെ വീണ മനസ്സിലോർക്കേ ജോണും ഈ ദീർഘയാത്രയിൽ ചിലരൊപ്പമുണ്ടാവുമെന്ന് ചില ഘട്ടങ്ങളിൽ നമുക്ക് തോന്നും. അങ്ങനെ എന്നെക്കൊണ്ട് തോന്നിച്ച ഒരു ചിത്രമാണിത്. ചില ഭാഗ്യങ്ങളെ ഒപ്പം ചേർത്തുള്ള ദീർഘയാത്രയാവട്ടെ. ശുഭയാത്ര എന്ന് പറഞ്ഞത് ജോണും ഓർക്കെ അവൻ പ്രണയത്തോടെ വീണയെ നോക്കിക്കൊണ്ട് നിൽപ്പാ. അവളും പ്രണയത്തോടെ ജോണിനെ നോക്കിക്കൊണ്ട് കപ്പേളയിൽ എന്റെ സുഖത്തിനായി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച ബാലൻ എന്റെ അമ്മയുടെ ജീവന് പകരമായി സ്വന്തം നെഞ്ചിൽ ആഴത്തിൽ മുറിവേറ്റ് വാങ്ങിയതും ഒരാളായിരിക്കുന്നതാണ് കാലം എനിക്കായി കാത്തുവെച്ച അത്ഭുതം. ജീവിതത്തിൽ ഞാൻ ഇനിയും ശരിക്കും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നവൾ വീണ്ടും തന്റെ പ്രണയം തുറന്നു പറയുമ്പോൾ ജോണും സന്തോഷത്തോടെ ചിരിക്കുക. പിന്നീടവർ ഓരോ ചായ വാങ്ങി കുടിക്കുകയാ. ചായ കുടിച്ചുകൊണ്ട് സ്കൂളിൽ നിന്ന് പണ്ട് കോവളം ബീച്ചിലേക്ക് ടൂർ പോയത് വീണയ്ക്ക് ഓർമ്മയുണ്ടോ എന്ന് ജോൺ ചോദിക്കുമ്പോൾ എനിക്ക് ചെറിയ ഓർമ്മയേ ഉള്ളൂ, ജോണേട്ടനാണല്ലോ ഇതൊക്കെ നല്ല ഓർമ്മ, പറയ് എന്ന് വീണയും. അന്ന് മ്യൂസിയവും മൃഗശാലയും പ്ലാനറ്റോറിയവും ഒക്കെ കാണാൻ പോയതാ. ബസ്സിൽ കയറിയപ്പോഴേ സരസ്വതി ടീച്ചർ വീണയെ എന്നെ ഏൽപ്പിച്ചു. പിന്നെ രാജൻ സാർ ആദ്യമേ ഛർദ്ദിക്കുന്ന കുട്ടികൾക്ക് ഗുളികയും നാരങ്ങയും തന്നു. വീണ രണ്ടും വാങ്ങി ഗുളിക വിഴുങ്ങി. നാരങ്ങയും മണത്ത് വീണ ബലം പിടിച്ചിരുന്നു. എന്നിട്ട് ബസ്സിൽ ആരാ ആദ്യം ഛർദ്ദിച്ചെന്നറിയോ എന്ന് ജോൺ ചോദിക്കുമ്പോൾ സംശയത്തോടെ എന്തേ ഞാനാണോ എന്ന് വീണയും ചോദിക്കുക. ജോണും ഒരു ചിരിയോടെ അതേന്ന്, അതും എന്റെ മേത്തേക്ക് എന്ന് ജോൺ ചിരിയോടെ പറയുമ്പോ അയ്യേ എന്ന് വീണയും ചമ്മലോടെ പറയുന്നുണ്ട്. പിന്നെ സാറന്മാരെല്ലാം കൂടി എന്നെ കടലിൽ മുക്കി കഴുകിയെടുത്തു എന്ന് ജോൺ ചിരിയോടെ പറയുമ്പോ സോറി ജോണേട്ടാ എന്ന് ജാള്യതയോടെ വീണയും. അന്ന് ഛർദ്ദിച്ചതിന് ഇന്ന് സോറി പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ജോൺ ചോദിക്കുമ്പോ ഞാൻ അതൊക്കെ മറന്നുപോയി എന്ന് വീണയും. എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ, ഞാനല്ലേ അതിന്റെ ഇര. ഇനിയും ഒത്തിരി കഥകളുണ്ട്, അതെല്ലാം വീണ മറന്നതാവും എന്ന് ജോൺ പറയുമ്പോ വീണ മറന്ന കഥകളെന്നും പറഞ്ഞ് നമുക്കിതൊരു പുസ്തകമാക്കാം എന്ന് വീണ ചിരിയോടെ പറയുമ്പോ അതൊരു നല്ല ഐഡിയയാ എന്ന് ജോണും. ഈ കഥകളിലൊക്കെ ഞാൻ ജോണേട്ടന് പണി തന്നതാണോ എന്ന് വീണ ചിരിയോടെ ചോദിക്കുമ്പോ ഏറെക്കുറെ എന്ന് ജോണും. പിന്നെ സരസ്വതി ടീച്ചറുടെ റീജോയിനിങ്ങിന് എനിക്ക് ടീച്ചർക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് ജോൺ പറയുമ്പോ എന്താ ഗിഫ്റ്റ് എന്ന് വീണയും. എന്താന്ന് ആലോചിച്ചില്ല, നമുക്കൊന്ന് സിറ്റിയിൽ നോക്കിയാലോ എന്ന് ജോൺ ചോദിക്കുമ്പോ ആ പിന്നെന്താ നോക്കാമെന്ന് വീണയും. അങ്ങനെ അവർ സന്തോഷത്തോടെ ചായ കുടിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ജോണിനെയും വീണയെയും പോറ്റി സിറ്റിയിൽ വെച്ച് കാണുന്നതും അക്കാര്യം മണിയെ വിളിച്ചറിയിക്കുന്നതുമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.